ഏറ്റവും കൂടുതൽ കുടിയേറ്റം സ്വീകരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് യൂറോപ്പിലെ ജർമ്മനി. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിച്ചത്. തുടർന്ന് സിറിയ, അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളുടെയും തൊഴിലവസരങ്ങൾ തേടി എത്തുന്നവരുടെയും പ്രവാഹം രാജ്യത്തെ ജനസംഖ്യയിലും തൊഴിൽ വിപണിയിലും വലിയ മാറ്റങ്ങൾ വരുത്തി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജർമ്മൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫാസ്റ്റ് ട്രാക്ക് പൗരത്വ പദ്ധതി ആരംഭിച്ചത്. ഇതിലൂടെ ജർമ്മൻ സമൂഹത്തിൽ സമഗ്രമായി ഉൾപ്പെടുന്നവർക്ക് ത്വരിതഗതിയിലുള്ള പൗരത്വം ലഭിക്കാൻ അവസരം ഉണ്ടായിരുന്നതിനാൽ വിദേശികളിൽ ഇത് വലിയ ആകർഷണമുണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ പദ്ധതിക്ക് സമൂഹത്തിന്റെ പല തലങ്ങളിൽ നിന്നുള്ള നിരവധി വിമർശനങ്ങളും ഉയർന്നു. അതിവേഗം പൗരത്വം നൽകുന്നത് സംസ്കാരപരമായ ഒത്തുതീരൽ വൈകുമെന്ന ആശങ്കയും ജർമ്മൻ പൗരത്വത്തിന്റെ മൂല്യത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഈ തീരുമാനത്തിൽ പങ്കുവഹിച്ചുവെന്നാണ് പല റിപ്പോർട്ടുകളിലും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ജർമ്മൻ സർക്കാർ കുടിയേറ്റക്കാർക്ക് മൂന്ന് വർഷത്തിനുള്ള പൗരത്വം നേടാനുള്ള ഫാസ്റ്റ് ട്രാക്ക് പദ്ധതി അവസാനിപ്പിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. തുടർച്ചയായ മൂന്ന് വർഷത്തെ ജർമ്മൻ വാസവും സംയോജനത്തിന്റെ തെളിവും മതിയാകുന്ന വിധമായിരുന്നു ഈ ഒരു പദ്ധതി. എന്നാൽ പുതുതായി കൊണ്ടുവന്ന നയപരിഷ്കാരങ്ങൾക്കായി ഇത് അവസാനിപ്പിക്കുകയായിരുന്നു. കൂടുതൽ ദീർഘകാല താമസം, ഭാഷാ പരിചയം, സാമൂഹികമായ സംയോജനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി പൗരത്വം ലഭിക്കുകയുള്ളൂ. കുടിയേറ്റം സംബന്ധിച്ച ജർമ്മനിയുടെ സമീപനത്തിൽ നടക്കുന്ന മാറ്റത്തിന്റെ ഭാഗമായാണ് ഈയൊരു നീക്കം. കൂടാതെ Social Democratic Party, Greens, Free Democratic Party എന്നിവ ചേർന്ന് രൂപീകരിച്ച മുൻ സഖ്യ സർക്കാർ അവതരിപ്പിച്ച പൗരത്വ പദ്ധതി നയത്തിനാണ് ഇപ്പോൾ അന്ത്യം കുറിക്കുന്നത്. കൂടാതെ ഇപ്പോൾ നിർത്തലാക്കിയ ഈ പൗരത്വ പദ്ധതി ജർമ്മൻ ഭാഷയിൽ ഉയർന്ന വൈദഗ്ധ്യവും മികച്ച വിദ്യാഭ്യാസ നിലവാരവും സന്നദ്ധ സേവനത്തിലോ പ്രൊഫഷണൽ രംഗത്തോ വ്യക്തമായ നേട്ടങ്ങളുമുള്ള കുടിയേറ്റക്കാർക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. ജർമ്മൻ ജീവിത രീതിയുമായി വളരെ അടുത്തതും സമഗ്രവുമായും ചേരുന്ന കുടിയേറ്റക്കാർക്ക് പ്രതിഫലമായി ഒരുങ്ങിയിരുന്ന മൂന്ന് വർഷത്തെ പൗരത്വ പാത ജർമ്മനി ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയായിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നതും. എങ്കിലും ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും അടങ്ങുന്ന രാഷ്ട്രീയ പക്ഷങ്ങളിൽ നിന്ന് ശക്തമായ പ്രതികരണമാണ് കാഴ്ചവെച്ചത്. മൂന്ന് വർഷം കൊണ്ട് പൗരത്വം നൽകുന്നത് അമിതമായ ഉദാരതയാണെന്നും സംയോജനത്തിന്റെ ഗൗരവമായ നടപടിയാണെന്നും അവർ ആരോപിച്ചു. കൂടാതെ അവർ ഈയൊരു രീതിയെ ടെർബോ നാച്ചുറലൈസേഷൻ എന്ന് വിളിക്കുകയും ചെയ്തു. കൂടാതെ നിലവിൽ C D U, C S U, S P D തുടങ്ങിയ സഖ്യം അധികാരത്തിൽ എത്തിയതോടെ ഈ ത്വരിതപാത ഔദ്യോഗികമായി പിൻവലിച്ചിരിക്കുകയാണ്. അതേസമയം ജർമ്മൻ സർക്കാരിന്റെ പൗരത്വ നയത്തിൽ മാറ്റമുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച അഞ്ചു വർഷത്തെ പാത പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പുതിയ പാത കൂടുതൽ സന്തുലിതവും വിപുലവുമാണ് എന്നതിലും സമഗ്ര സംയോജനത്തിനുള്ള സമയപരിധിയെയും പരിഗണിച്ചുള്ളതാണ് എന്നതും ശ്രദ്ധേയമാണ്. ജർമ്മൻ പൗരത്വത്തിനായി ഇനി അപേക്ഷകർക്ക് കുറഞ്ഞത് ബി വൺ ലെവലിലെ ജർമ്മൻ ഭാഷാ പ്രാവീണ്യവും തുടർച്ചയായ അഞ്ചു വർഷത്തെ താമസവും തങ്ങളുടെ ജോലി, വിദ്യാഭ്യാസം അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഇടപെടലുകൾ വഴി സാമൂഹിക സംയോജനത്തിന് തെളിവുകളും നിർബന്ധമായാണ് തെളിയിക്കേണ്ടത്. ഈ പുതിയ സമീപനം മുൻ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തേക്കാൾ കൂടുതൽ സുതാര്യവും സ്ഥിരതയുള്ളതുമായ പൗരത്വം ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പുതിയ അഞ്ചു വർഷ പദ്ധതി പൗരത്വപാത മുൻ എട്ട് വർഷ നിയമത്തെ മാറ്റി സ്ഥാപിച്ചുകൊണ്ടാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. കോർ ഇന്റഗ്രേഷൻ മാനദണ്ഡങ്ങളിൽ ഇളവുകളില്ലാതെയും കൂടുതൽ കുടിയേറ്റക്കാർക്ക് പൗരത്വം ആക്സസ് ചെയ്യാനാകുന്ന തരത്തിലുമാണ് ഈ ഒരു മാറ്റം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ യൂറോപ്യൻ യൂണിയൻ അംഗമല്ലാത്ത രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ജർമ്മൻ പൗരത്വം സ്വീകരിക്കുമ്പോൾ അവരുടെ യഥാർത്ഥ ദേശീയത ഉപേക്ഷിക്കേണ്ടതില്ലെന്ന പുതിയ നിയമവും നിലവിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് തുർക്കി മുതലായ നീണ്ടകാല കുടിയേറ്റ സമൂഹങ്ങൾ ഈ നീക്കത്തെ വൻ സ്വീകാര്യതയോടെയാണ് സ്വീകരിച്ചത്. അതേസമയം തീവ്രവാദം പോലുള്ള കേസുകളിൽ പോലും ഇരട്ട പൗരത്വമുള്ളവരുടെ ജർമ്മൻ പൗരത്വം റദ്ദാക്കില്ലെന്ന് പുതിയ സഖ്യം വ്യക്തമാക്കിയിട്ടുമുണ്ട്. കൂടാതെ ഇത് കുറച്ച് വിവാദങ്ങൾക്കും വഴിവെച്ചു. അതേസമയം ഈ പുതിയ നിയമത്തിൽ ഭീകരതയും ജൂതവിരുദ്ധതയും പിന്തുണയ്ക്കുന്നവരെ ലക്ഷ്യമിട്ടുകൊണ്ട് മുൻ C D U C S U സഖ്യം ഇത്തരം പിൻവലിക്കൽ അധികാരങ്ങൾക്കായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ എസ് പി ഡി ഈ ഒരു നിലപാടിന് എതിരായിരുന്നു. ഇപ്പോൾ അതിന്റെ ഭാഗമായുള്ള പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ക്രിയകൾ നടത്തുന്നവർക്കായി കർശനമായ നാടുകടത്തൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ജർമ്മൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് ഇരട്ട പൗരത്വമുള്ളവരെയും നിലവിലെ പൗരന്മാരെ ബാധിക്കില്ലെന്നും ഉറപ്പാക്കുകയും ചെയ്യുന്നു.